ഒരു വശത്ത് ശബരിമലയിൽ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന ഈ സന്നിധിയിൽ അവിടുത്തെ ഏറ്റവും പവിത്രമായിട്ട് കണക്കാക്കുന്ന ശ്രീകോവിലിലെ അലങ്കാര പണികൾ, സ്വർണപ്പാളികൾ, ദ്വാരപാലകന്മാരുടെ സ്വർണപ്പാളികൾ, ഇതൊക്കെ ഈ വസ്തുക്കളൊക്കെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ആളുകളുടെ തന്നെ നേതൃത്വത്തിൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത, ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഈ തവണത്തെ തീർത്ഥാടനം നടക്കുന്നത്. ഏറ്റവും ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം. അത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഇതിന് നേതൃത്വം നൽകിയ ആളുകൾക്ക് കർശനമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ ആഗ്രഹിക്കുന്നത്, ലോകമെമ്പാടുമുള്ള ക്ഷേത്രവിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാരും സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ അപലപനീയമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ ജയിലിലായിരിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേട്ടുകേൾവിയില്ലാത്ത നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ മറ്റേതെങ്കിലും ആരാധനാലയത്തിൻ്റെ നടത്തിപ്പിൻ്റെ ചുമതല ഉള്ള ആളുകൾ അതിനുശേഷം അവർ അവിടെ കാണിച്ച ക്രമക്കേടിൻ്റെ ഫലമായിട്ട് ജയിലിലാകുക എന്നുള്ളത് ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള കാര്യമാണ്. പക്ഷേ അതുണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ മുന്നറിയിപ്പ് കൂടിയാണ്. അത് ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾക്കെതിരായിട്ടുള്ള കർശനമായ നടപടി ഉണ്ടാകണം. ഇപ്പോഴും ഇവർ രണ്ടുപേരെയും സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ കൈക്കൊള്ളുന്നത് എന്നുള്ള സംശയമാണ്, എന്നുള്ള ആരോപണമാണ് ഭക്തർക്ക് ഉള്ളത് എന്നുള്ള പരാതിയാണ് ഭക്തർക്കുള്ളത്. കാരണം സംസ്ഥാനത്തിൻ്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടി, ആ പാർട്ടിയുടെ പ്രവർത്തന രീതി നമുക്കെല്ലാവർക്കും അറിയാം. ആ പാർട്ടി എല്ലായ്പ്പോഴും പറയാറ്, ഞങ്ങൾ കോടതിയേക്കാൾ കൂടുതൽ ഞങ്ങളുടെ പാർട്ടി ഒരു അന്വേഷണം നടത്തിയിട്ട് അതിൽ നിന്നാണ് ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ്. ഈ കാര്യത്തിൽ എന്താ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാത്തത്? എത്രയോ സംഭവങ്ങളിൽ കോടതിയിൽ പോകാതെ പാർട്ടി തന്നെ നടപടിയെടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോടതിയിൽ പോകാത്തത് എന്നുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരടക്കം ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ കാലത്ത് ആ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞത്, ഞങ്ങൾ കോടതിയുടെ മുമ്പാകെയല്ല, പാർട്ടിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്നാണ്. ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ഇവർ ആരോപിതർ മാത്രമാണ്, ഇവർ കുറ്റം ചെയ്തതായിട്ട് കോടതി കണ്ടെത്തട്ടെ, ഇതിനു മുൻപുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് കോടതിയുടെ ഈ തരത്തിലുള്ള ഒരു വിധിയെഴുത്തിന് വേണ്ടി കാത്തു നിൽക്കുകയോ വിധിയെഴുത്തിന് വേണ്ടി തയ്യാറാവുകയോ ചെയ്യാതിരുന്നത്? അതിനർത്ഥം ഈ സംഭവത്തിൽ എന്തൊക്കെയോ ഒളിച്ചുകളികൾ, ആരെയൊക്കെയോ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമം ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ള അത് യാതൊരു സംശയമില്ലാതെ വ്യക്തമാണ്. അതാരൊക്കെയാണെന്ന് ഇപ്പോൾ എനിക്കറിയില്ല. കാരണം ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞത്, ഞാൻ ദൈവത്തെ പോലെ കണക്കാക്കിയ ആള് പോലും അയാളുടെ നിലപാടുകൾ പോലും അയാളുടെ വീക്ഷണങ്ങൾ പോലും അല്ലെങ്കിൽ അയാളുടെ ധാരണ പോലും തെറ്റിപ്പോയി എന്നാണ്. ആരാണ് ആ ദൈവത്തെ പോലെ കണക്കാക്കിയ ആൾ? ആ ദൈവത്തെ പോലെ കണക്കാക്കിയ ആൾ ആരാണ്? അയാൾക്ക് ഇതിൽ എന്ത് പങ്കുണ്ട്? ഇതിനെക്കുറിച്ച് അറിയണം. പിന്നെ ദേവസ്വം ബോർഡിൻ്റെ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും അവരിതിൽ സമ്പൂർണമായും നിർദോഷികളാണ് എന്നുള്ളത് ദേവസ്വം ആക്ട് അറിയുന്ന ഒരാൾക്കും പറയാൻ പറ്റില്ല. 2007 ദേവസ്വത്തിൻ്റെ ആക്ടിൽ വരുത്തിയ ഭേദഗതി, ആ ഭേദഗതി വരുത്തിയതും CPM നേതൃത്വത്തിലുള്ള സർക്കാരാണ്. ആ ആക്ടിൽ വരുത്തിയ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ 3 മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. ഈ കാലയളവിൽ, ഈ സംഭവങ്ങളൊക്കെ നടന്ന കാലയളവിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരുന്നില്ലേ? സമർപ്പിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ആ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ എന്തുകൊണ്ട് ആ മന്ത്രിമാർ തയ്യാറായില്ല? റിപ്പോർട്ട് കിട്ടിയിരുന്നുവെങ്കിൽ റിപ്പോർട്ടിൽ സംശയകരമായിട്ടുള്ള യാതൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? 99-ൽ സ്വർണം പാളികൾ കൊണ്ട് പൊതിഞ്ഞു എന്ന് പറയുന്ന ശ്രീകോവിൽ, ആ ശ്രീകോവിലെ ചെമ്പുപാളികളായിട്ട് അത് സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തയക്കുന്നു എന്ന് 2019 പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യമല്ലേ, 99-ലെ സ്വർണ്ണപ്പാളികൾ എങ്ങനെ 2019-ലായപ്പോൾ ചെമ്പുപാളികളായി? അപ്പൊ ഈ ഉത്തരവാദിത്തം കേവലം രണ്ട് വ്യക്തികൾ നടത്തിയ കുറ്റകൃത്യം എന്നുള്ള നിലയിൽ ഒരിക്കലും കാണാൻ സാധ്യമല്ല. രണ്ട് വ്യക്തികൾ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ട്, ആ രണ്ട് വ്യക്തികൾ മാത്രമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ അന്വേഷണം, ഇപ്പോൾ നടക്കുന്ന ഈ അന്വേഷണം തീർച്ചയായിട്ടും കോടതിയുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് ഇത്ര വരെ എത്തി. പക്ഷേ ഇപ്പോഴും ഈ കേസിൽ കുറ്റവാളികൾ മുഴുവൻ നിയമത്തിൻ്റെ മുന്നിൽ വരാതിരിക്കാൻ, കുറ്റവാളികൾ നിയമത്തിൻ്റെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്ന തരത്തിൽ ശിക്ഷ ലഭിക്കുന്ന തരത്തിലേക്ക് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എത്രമാത്രം ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ സാധിക്കും എന്നുള്ള സംശയം ഭക്തർക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഭക്തർ എല്ലായ്പ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ കാര്യത്തിൽ നിഷ്പക്ഷമായിട്ടുള്ള നീതിപൂർവകമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഏജൻസിയുടെ ഒരു അന്വേഷണം ഉണ്ടാകണം എന്നുള്ളത്.